ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808.
റോഡരികിലെ കച്ചവടക്കാരന്റെ സാധന സാമഗ്രികൾ റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് Vadakkanchery police circle inspector. Mullurkara മാർക്കറ്റിന് സമീപം മുറുക്കാൻ കച്ചവടം ചെയ്യുന്ന UP സ്വദേശിയുടെ കടയിൽ വെച്ചിരുന്ന സാധനങ്ങളാണ് സമീപത്തെ കാനയിലേക്ക് വലിച്ചെറിഞ്ഞത്. വൈകിട്ട് 6 മണിയോട് കൂടിയായിരുന്നു സംഭവം. മാർക്കറ്റിന് സമീപം റോഡരികിൽ 13 വർഷത്തോളമായി കച്ചവടം ചെയ്യുന്ന UP സ്വദേശി പ്രഥമൻ സോൻഗൻ എന്ന യുവാവിന്റെ മുറുക്കാൻ തട്ടിൽ നിന്നും വടക്കാഞ്ചേരി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ സാധനങ്ങളെടുത്ത് പരിസരത്തെ തോട്ടിലേക്ക് വലിച്ചെറിയുകയും മൊബൈലും മറ്റും പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തുവെന്നാണ് പരാതി.
ഇവിടെ ഇത് മാത്രം പണി കൊടുക്കുള്ളൂ സാറ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ, എവിടെ പോകും സാറ്? വേറെ ഒരു പണിയായില്ല. നമുക്കൊരു ഞാൻ പാവമല്ലേ സാറേ. അവിടെ സാധനം എത്ര ആർക്ക് സാധനം തട്ടിക്കളിക്കണ്ട സാറേ.
എന്നാൽ വർഷങ്ങളായി ഈ പ്രദേശത്ത് കച്ചവടം ചെയ്യുന്ന യുവാവിൽ നിന്ന് യാതൊരുവിധ ലഹരിയും പോലീസോ മറ്റോ പിടിച്ചിട്ടില്ലെന്നും ജീവിതമാർഗത്തിനായി ഈ പ്രദേശത്ത് കച്ചവടം നടത്തുന്ന യുവാക്കളെ ഇത്തരത്തിൽ പോലീസ് ആക്രമിക്കുന്നത് ശരിയല്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ആദ്യം ആ മൂപ്പരോട്ടായിരുന്നു. ഇപ്പം പിന്നെ അവരവിടെ പാലം വാർക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൻ അങ്ങോട്ട് മാറി. വേറെ അവനെ കൊണ്ട് തൊന്തരവൊന്നുമില്ല ആർക്കും. ഇതിപ്പോൾ ഇവർ അവരുടെ നാട്ടുകാരാണ് തിന്നണത്. അത് അവർ തിന്നിട്ടില്ലെങ്കിൽ അവർ വേറെ എവിടെ കിട്ടിയാൽ അവിടെ പോയി തിന്നും. മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടില്ല, ഇത് തിന്നാത്തവർക്കൊരു ബുദ്ധിമുട്ടില്ല, തിന്നണവർക്ക്. പോലീസ് വന്നിട്ടൊന്നും ചെയ്തൊന്നുമില്ല. അവനോട് ഇന്നാളെ അവനെ പിടിച്ചുകൊണ്ടുപോയി സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയി. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ വന്നിട്ട് പറഞ്ഞു അന്ന് പിന്നെ ഇത് വിൽക്കരുത് എന്ന് പറഞ്ഞാണ്.
പോലീസിന്റെ ഇത്തരം പ്രവർത്തനത്തിനെതിരെ പ്രതിഷേധിക്കുന്നുവെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം CP Narayanankutty പ്രതികരിച്ചു.
ഇവിടെ ഹെൽത്തുകാരുണ്ട്. അവർ വന്നിട്ടാണ് ഈ ഭാഗങ്ങൾ നോക്കുക. അവരും നോക്കാണ്ട് അവർക്ക് മുന്നറിയിപ്പില്ല, പഞ്ചായത്തിന് മുന്നറിയിപ്പില്ലാണ്ട് ഇവരിങ്ങനെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ശല്യം ചെയ്യണത് അതൊരു ശരിയല്ലാത്തൊരു അഭിപ്രായമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു പാവം ജീവിക്കാൻ വേണ്ടിയിട്ടാവാം. കാരണം നമുക്കൊരാൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റില്ല. ഇവിടെ മറ്റുള്ള എത്രയോ ആൾക്കാർ വന്ന് ഇവിടെ അന്ന് അന്നവരെ ഈ പയ്യന്നൂർ മേടിച്ചിട്ടില്ല. പണ്ട് ഞാൻ മുറുക്കാറൊന്നുമില്ല കേട്ടല്ലോ, കാരണം പറയണേ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ആരോപണം കേട്ടിട്ടില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങളുടെ മുന്നിൽ കൊണ്ട് കൊണ്ടുപോകണത്.
വെക്കാൻ പാടില്ല, അങ്ങനെ അങ്ങനെ. ഞാൻ പറഞ്ഞ അതാണ് ഈ നാട്ടിലെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും ഇല്ലാണ്ട് ഇത് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് തന്നെ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. വടക്കാഞ്ചേരി നടക്കുന്നുണ്ട്, ചെറുത്തി പാലം നടക്കുന്നുണ്ട്, ചെറുത്തി നടക്കുന്നുണ്ട്, chelakkara ഭാഗങ്ങൾ നടക്കുന്നുണ്ട്. ഈ പയ്യനെ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം കൊണ്ടുപോകണത്. ഇന്നാൾ ഇതേമാതിരി കൊണ്ടുപോയ സാധനം കുറച്ച് തോട്ടിലേക്ക് തട്ടി മറിച്ചിട്ട് കൊണ്ടുപോയി. അവനോട് കച്ചവടം ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ വന്നിട്ട് വീണ്ടും വന്നിട്ട് എടുത്തുകൊണ്ടേക്കണം. ഇവിടെ എന്തെല്ലാം പരിപാടിയാണ്. നമ്മുടെ മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ കഞ്ചാവ് കച്ചവടം നടക്കുന്നുണ്ട്. ഹൈസ്കൂൾ റോഡ് അവിടെ കഴിഞ്ഞാൽ ഈ പറഞ്ഞ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, വൃത്തികേടുകൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ നോക്കാണ്ട് ഇവർ ഈ പാവങ്ങളെ വല്ല അരി മേടിക്കുന്ന ആൾക്കാരെ ശല്യം ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവിടെ എത്രയോ കാര്യങ്ങൾ നടക്കണു. ഈ നമ്മുടെ ചെറിയ പിള്ളേരെ തന്നെ പല ഭാഗത്തും ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഇന്നത്തെ ഒരുപാട് പരിപാടി അത് അവർക്ക് തന്നെ അറിയാലോ. റെയിൽവേ സ്റ്റേഷനിൽ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ട്രെയിനിൽ എറിഞ്ഞു കൊടുക്കുകയാണ് അങ്ങനെ എങ്ങനെയെന്നൊക്കെ മറ്റേ അവിടെ വന്ന് ഇതിന് മുന്നേ പോലീസുകാരെ പരിശോധിച്ചിട്ടുണ്ട്. ഇത് ഈ മുറക്കാൻ പറ്റി ജീവിക്കുന്നവരൊക്കെ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത. ഇതിപ്പോൾ രണ്ടാമത്തെ ഒരുപാട് ചെറുത്തി പാലത്തിന്റെ കൊച്ചി പാലത്തിന്റെ നിൽക്കണു, കാലം മാസങ്ങളോളമായി അവിടെ നിൽക്കണം. അവിടെ ഒരു പ്രശ്നമില്ല.